നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലമ്പലം വർക്കല റോട്ടിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ വേൾഡാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മൊബൈൽ വേൾഡ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ചാത്തമ്പറയിലാണ്. അപ്പോൾ കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൊബൈൽ വേൾഡ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ റെയിൽവേ ഗതാഗതമില്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്?
ഗതാഗതം ഇല്ലാത്ത ജില്ലയെന്ന് പറയുമ്പം എനിക്ക് അത് വളരെ പിടിയല്ല. എല്ലാ സ്ഥലത്തും റെയിൽവേ ഉണ്ടല്ലോ.
ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
എല്ലാ സ്ഥലത്തും ഉണ്ട്. എൻ്റെ അറിവിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇല്ലാത്ത സ്ഥലമില്ല.
കേരളത്തിലെ?
ആ, കേരളത്തിലെ.
കേരളത്തിലത് വയനാടാണ്.
രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്?
ഇടുക്കി.
എത്ര എണ്ണം ഉണ്ട് മൊത്തത്തിൽ?
മൊത്തത്തിൽ എനിക്ക് അത്ര അറിയത്തില്ല.
ജില്ലകൾ ഏതൊക്കെയാണ്?
വയനാട്, ഇടുക്കി.
ഉറപ്പാണ്?
ഉറപ്പാന്ന് തോന്നുന്നു.
വയനാടും ഇടുക്കി. മോള് വാ. ഏതൊക്കെയാണ് ആ ജില്ലകൾ?
ഇടുക്കി ആണെന്നോ? മറ്റേതെനിക്ക് അറിയില്ല.
അറിയത്തില്ല. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. വയനാട്, ഇടുക്കി ജില്ലകളിൽ റെയിൽവേ ഗതാഗതമില്ല. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരമാണ്. അപ്പോൾ ഈ സമ്മാനം തരുന്നത് വർക്കല റോഡിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ വേൾഡ് എന്ന് പറഞ്ഞ സ്ഥാപനമാണ്. അവിടെ നമ്മളെ മൊബൈൽ സർവീസിങ് നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ സർവീസ് ചെയ്ത് നൽകുന്നു. കൂടാതെ ആക്സസറീസ് എല്ലാം മിതമായ വിലയിൽ ലഭിക്കുകയാണ്. കൂടാതെ 50 രൂപയ്ക്ക് നമുക്ക് ഹെഡ്സെറ്റ് വാങ്ങിക്കാൻ പറ്റുമോ? പറ്റൂല. ക്വാളിറ്റിയുള്ള ഹെഡ്സെറ്റുകൾ 50 രൂപ, 500 രൂപയ്ക്ക് തുടങ്ങുന്ന ഐപോഡുകൾ, ഇതെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥാപനം നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. മൊബൈൽ വേൾഡ് നൽകുന്ന സമ്മാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം RS Nishad, News Diary Keralam.